കോടശേരി ചെമ്പൻകുന്നിൽ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച യുവാവ് ആത്മഹത്യ ചെയ്തു. വടക്കേക്കര വീട്ടിൽ ലിൻഡോ ജോർജാണ് തൂങ്ങി മരിച്ചത്. സംഭവത്തിൽ പോലീസിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. കൂടുതൽ വിവരങ്ങളുമായി ജയൻ ചേരുന്നു. ജയൻ, എന്താണ് നിലവിലെ മരണകാരണം? പോലീസിനെതിരെയുള്ള പ്രതിഷേധം രൂക്ഷമാണോ?
ആ പ്രിയങ്ക, ഇന്നലെ കോടശ്ശേരി പഞ്ചായത്തിലെ കുറ്റിച്ചിറയ്ക്ക് അടുത്തുള്ള ചെമ്പൻകുന്നിൽ വെച്ചാണ്, ചെമ്പൻകുന്നിലെ വീട്ടിൽ വെച്ചാണ് ലിൻഡോ എന്ന നാൽപ്പത്തൊന്നുകാരൻ തൂങ്ങി മരിച്ചത്. വീടിന്റെ പിൻഭാഗത്ത് ഇയാൾ തൂങ്ങി മരിക്കുകയായിരുന്നു. ഉടനെ തന്നെ ഇവിടെ മൃത സംഭവം അറിഞ്ഞ് കണ്ട ഉടനെ നാട്ടുകാരും എല്ലാം ചേർന്ന് ഇയാളെ ഇവിടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണ് ഇയാളുടെ മൃതദേഹം എത്തിച്ചത്. ഇതിപ്പോൾ ഒരു വിവാദമായിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു വടിവാൾ വീശിയൊരു സംഘർഷമുണ്ടായിരുന്നു ഒരു പത്ത് ദിവസം മുമ്പ് കുറ്റിച്ചിറ ജംഗ്ഷനിൽ വെച്ച്. ആ സംഭവത്തിൽ പ്രതിയായ ഡെയ്സനെ കണ്ടെത്തിയിരുന്നില്ല. അതിനുവേണ്ടി വെള്ളിക്കുളങ്ങര പോലീസ് തിരച്ചിൽ ആരംഭിച്ചപ്പോൾ ഇയാളുടെ സുഹൃത്തായ ലിൻഡോയെ പിടിച്ച് കൊണ്ടുപോവുകയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി, വെള്ളിക്കുളങ്ങര സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം പോലീസ് ജീപ്പിൽ തന്നെ വൈകിട്ടോടെ എത്തിക്കുകയും ചെയ്തു, തിരിച്ച് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഒക്ടോബർ പതിനാലിനായിരുന്നു സംഭവം. ഇതിനുശേഷം ലിൻഡോ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു എന്നാണ് കൂട്ടുകാരും അതുപോലെ മറ്റ് പരിസരവാസികളെല്ലാം പറയുന്നത്. ഇതിന്റെ മനോവിഷമത്തിലാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്തതാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിപ്പോ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോ പോലീസിന്റെ മാനസിക സമ്മർദ്ദത്താലാണ് യുവാവ് മരിച്ചതെന്നാണ് അവരുടെ ആരോപണം. ഇന്ന് രാവിലെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ മോർച്ചറിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ നാട്ടുകാരുമായ ഏതാനും പേർ ചേർന്ന് ബഹളം വയ്ക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പ്രശ്നം രൂക്ഷമായപ്പോൾ ഇവിടുത്തെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം വേണ്ടെന്ന് വെക്കുകയും മൃതദേഹം തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നട നടപടിക്രമങ്ങൾ പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക.